30 വയസ്സ് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന കരിമംഗല്യം അഥവാ മെലാസ്മയുടെ കാരണങ്ങൾ അറിയാം.
ഈ ചിത്രം നോക്കൂ, ഇത് നമ്മുടെ സ്കിന്നിന്റെ ഫോട്ടോ ആണ്. ഈ സ്കിന്നിൽ ഒരു സെല്ല് കാണാം. ഇതാണ് മെലനോസൈറ്റ്. ഇതാണ് നമ്മുടെ സ്കിന്നിന് കറുപ്പ് നിറം നൽകുന്ന മെലാനിൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന സെല്ല്. അപ്പോൾ ഈ സെല്ല് മെലാനിൻ കൂടുതലായിട്ട് ഉണ്ടാക്കുന്ന സമയത്താണ് നമ്മുടെ മുഖത്ത് കറുത്ത പാടുകൾ വരുന്നത്. ഈ കൂടുതലായിട്ട് മെലാനിൻ പ്രൊഡ്യൂസ് ചെയ്ത് കറുത്ത പാടുകൾ ഉണ്ടാവുന്നതിനാണ് ഹൈപ്പർ പിഗ്മെന്റേഷൻ എന്ന് പറയുന്നത്. എന്തുകൊണ്ടായിരിക്കാം ഈ സെൽ കൂടുതലായിട്ട് മെലാനിൻ ഉണ്ടാക്കുന്നത്? ഇതിന് പല കാരണങ്ങളാണ്. പുരുഷന്മാരെക്കാളും സ്ത്രീകൾക്കാണ് ഇത് മെലാസ്മ കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അപ്പോൾ ഇതിന്റെ പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. ആദ്യത്തെ പ്രധാന കാരണം എന്ന് പറയുന്നത് സൺലൈറ്റ് തന്നെയാണ്. സൂര്യരശ്മികൾ, ഇതിലുണ്ടാകുന്ന UV rays ആണ് ഇതിന് കാരണമായി വരുന്നത്. അപ്പോൾ കൂടുതലായിട്ട് സൺലൈറ്റ് എക്സ്പോസ് ചെയ്യുന്നവരും കൂടുതലായിട്ട് സൺറൈസ് ഏൽക്കുന്നവർക്ക് ഇത് കൂടുതലായിട്ട് ഉണ്ടാവാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ പുറത്തു പോകുമ്പോൾ SPF 30+ ഉള്ള ഒരു ക്രീം, സൺസ്ക്രീൻ യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ മാക്സിമം നമ്മുടെ സ്കിൻ കവർ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇതിനായി കൂളിംഗ് ആയിട്ടുള്ള ആയുർവേദ ലേപനങ്ങൾ പുരട്ടാവുന്നതാണ്. അത് ട്രീറ്റ്മെന്റിൽ വിശദമായി പറയാം. അപ്പൊ രണ്ടാമത്തെ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ ഹോർമോൺ ചേഞ്ചസ് ആണ്. പ്രഗ്നൻസിയിൽ ഇത് കണ്ടുവരുന്നുണ്ട്. രണ്ടാമത്തത് ബർത്ത് കൺട്രോൾ പിൽസ് കഴിക്കുന്നവർക്കും ഇത് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. കൂടാതെ തൈറോയ്ഡ് പ്രോബ്ലംസ് ഉള്ളവർക്ക് ഇത് വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്ത്രീകൾക്കാണ് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. അതിൻ്റെ ഒരു പ്രധാന കാരണം പറഞ്ഞാൽ ഈ ഹോർമോൺ ചേഞ്ചസ് ആണ്. വുമൺസ് ഹോർമോൺ എന്ന് പറയുന്ന ഈസ്ട്രോജനും പ്രൊജസ്ട്രോണും നമ്മുടെ ശരീരത്തിൽ കൂടുന്ന സമയത്ത്, ചിലപ്പോൾ തൈറോയ്ഡ് പ്രോബ്ലംസ് കൊണ്ടാവാം, ഈ ഹോർമോൺസ് കൂടുതലായിട്ട് ഉണ്ടാവുന്ന സമയത്ത് കറുപ്പ് നിറം നൽകാൻ കൂടുതലായിട്ട് സ്റ്റിമുലേറ്റ് ചെയ്യും. ഇത് vitamin B12, vitamin D, vitamin B6, iron deficiency, ഇതൊക്കെ ഈ ഡിസീസ് ഉണ്ടാകാൻ ഉള്ള ചാൻസ് കൂട്ടുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു ഈ സ്കിൻ ഡിസീസ് ക്യൂർ ചെയ്യാൻ ഈ ന്യൂട്രീഷൻ ഡെഫിഷ്യൻസിയൂടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്.